ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
Edakkara മേഖലയിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വൈകല്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ Chungathara Marthoma college N S S യൂണിറ്റുമായി സഹകരിച്ചാണ് Edakkara പ്രസ്റ്റീജ് പാലസ് ഓഡിറ്റോറിയത്തിൽ ഭിന്നശേഷി നിർണയ ക്യാമ്പ് നടത്തിയത്. ഭിന്നശേഷിക്കാർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ കാർഡിനുള്ള രജിസ്ട്രേഷനും ക്യാമ്പിൽ നടന്നു. മുമ്പ് രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കാത്ത ഭിന്നശേഷിക്കാർക്ക് ചൊവ്വാഴ്ച ക്യാമ്പിൽ രജിസ്ട്രേഷൻ നടത്താൻ സൗകര്യമൊരുക്കിയിരുന്നു. Edakkara, ചുങ്കത്തറ, വഴിക്കടവ്, പോത്തുകൽ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ളവർ ക്യാമ്പിൽ പങ്കെടുത്തതായി Edakkara panchayat president O T James പറഞ്ഞു.
ഈ പദ്ധതി ഭിന്നശേഷി ഉള്ള ആളുകൾക്കുള്ള U D I D card നേരത്തെ പഞ്ചായത്തിൽ നിന്ന് കൊടുത്തു. അതിനുശേഷം അന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത ആ, നാല് പഞ്ചായത്തിലെ വഴിക്കടവ്, Edakkara, ചുങ്കത്തറ, പോത്തുകല്ല് നാല് പഞ്ചായത്തിലെ ആളുകൾക്കുള്ള രജിസ്ട്രേഷനാണ്. ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഇവർക്ക് U D I D card ലഭിക്കും. അപ്പോൾ സാ സാമൂഹിക നീതി വകുപ്പാണിത് ഏഹ് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ കാർഡ് ഉണ്ടെങ്കിൽ ഇവർക്ക് ഏഹ് മെഡിക്കൽ സംബന്ധമായ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ഈ കാർഡ് ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ളൊരു പദ്ധതിയാണിത്. Edakkara പഞ്ചായത്ത് ഇതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏഹ് ഏറ്റവും കൂടുതൽ കരുതൽ നൽകുന്നത് ഈ വിഭാഗത്തിന് വേണ്ടിയാണ്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയാണ്. അതിനുവേണ്ടിയുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതി ഏറ്റവും ഭംഗിയായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യവകുപ്പിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, എൻ എസ് എസ് വിദ്യാർത്ഥികൾ എന്നിവർ നേതൃത്വം നൽകി. Panchayat vice president K Ayishakutty, standing committee അധ്യക്ഷന്മാരായ സിന്ധു പ്രകാശ്, ഫസിൽ മുജീബ്, അംഗങ്ങളായ സുലേഖ മാമ്പള്ളി, ലിസി തോമസ് എന്നിവർ സംബന്ധിച്ചു. East live, Edakkara.